ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ഉത്സവം പുരോഗമിക്കുന്നു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള പടയണികൾക്ക് തുടക്കമായി. ചേർത്തല പൂരത്തോടനുബന്ധിച്ച് 5 ദിവസമാണ് പടയണികളുള്ളത്. ബുധനാഴ്ചയാണ് പടയണി തുടങ്ങിയത്. ഗണപതി പടയണി, സരസ്വതി പടയണി, ആയില്യം പടയണി, മകം പടയണി, പൂരം പടയണി എന്നിവയാണ് അരങ്ങേറുന്നത്. 25-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് സ്കൂളുകളെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് AM Sharif സമരം ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പൂങ്കാവ് പള്ളിയിലെ വിശുദ്ധ വാരാചരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയതായി സംഘാടകർ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് ഓശാന ഞായർ ആചരണത്തോടെയാണ് വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിക്കുക. 30-ന് രാത്രി 10:30-ന് പെസഹ പ്രഘോഷണവും നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പൂങ്കാവിലേക്ക് വരാൻ KSRTCയും സ്വകാര്യ ബസ്സുകളും സ്പെഷ്യൽ സർവീസ് ക്രമീകരിച്ചിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനത്തിൽ പൂങ്കാവ് പള്ളി വികാരി ഫാദർ സേവ്യർ ചിറമേൽ പറഞ്ഞു. 28-ന് പെസഹ ദിനത്തിൽ വൈകിട്ട് നടക്കുന്ന സ്നേഹദീപക്കാഴ്ച പാലക്കാട് ജില്ലാ ജഡ്ജി സ്മിത ജോർജ് ഉദ്ഘാടനം ചെയ്യും. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ തങ്കി സെന്റ് മേരീസ് ഫൊറോണ പള്ളിയിൽ വിശുദ്ധ വാരാചരണത്തിലുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 24 മുതൽ 31 വരെയാണ് അത്ഭുത തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ 88-ാം വാർഷികവും തിരുസ്വരൂപ വണക്കവും ഉൾപ്പെടുത്തിയിട്ടുള്ള വാരാചരണ പരിപാടി നടക്കുന്നത്. ഒരു മാസമായി നടന്നുവരുന്ന വലിയ നോമ്പ് തീർത്ഥാടനത്തിന്റെ തുടർച്ചയായാണ് വാരാചരണം. 28-ന് പെസഹ വ്യാഴ ദിനത്തിൽ വൈകിട്ട് നടക്കുന്ന മാനവ മൈത്രി ദീപക്കാഴ്ച ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പ് പ്രചരണ വിഭാഗമായ സ്വീപ്പിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് ലോഞ്ചിംഗ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു. പുതിയ വിഭാഗങ്ങൾക്കുള്ള തപാൽ വോട്ടിംഗ്, VVPAT, പൊതുജനങ്ങൾക്കുള്ള ബോധവൽക്കരണ പരിപാടികൾ, തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്വീപ് നടത്തുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ സ്വീപ് ജില്ലാ നോഡൽ ഓഫീസർ നിയന്ത്രണത്തിലുള്ള ഈ പേജിലൂടെ ലഭ്യമാകും. സെൽഫി ചലഞ്ച്, സിനിമാ താരങ്ങളോടൊപ്പമുള്ള സ്വീപ് ടാഗ് ലൈൻ പ്രകാശനം, തെരഞ്ഞെടുപ്പ് അവബോധന പ്രചരണ പരിപാടികൾ, ഓപ്പൺ ക്വിസ്, സീൽ പതിക്കൽ, വോട്ട് വണ്ടി, സ്വീപ് നൈറ്റ് സഫാരി തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
മുതിർന്ന പൗരന്മാരുടെ ഭവന സന്ദർശനം, തെരഞ്ഞെടുക്കപ്പെടുന്ന 20 പുതിയ വോട്ടർമാർക്കുള്ള ഹൗസ് ബോട്ട് സവാരി തുടങ്ങിയവയും സ്വീപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. കളക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ സ്വീപ് ജില്ലാ nodal officer Philip Joseph, election deputy collector GS Radhesh തുടങ്ങിയവർ പങ്കെടുത്തു. BJP Neelamperoor panchayat സമിതി നീലംപേരൂർ പഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം ഉപരോധിച്ചു. ഡയാലിസിസ് രോഗികൾക്കുള്ള സാമ്പത്തിക സഹായധനം വിതരണം ചെയ്യാത്ത നിർവഹണ ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. സമരം BJP ജില്ലാ വൈസ് പ്രസിഡന്റ് TK Aravindakshan ഉദ്ഘാടനം ചെയ്തു. കുട്ടനാട് മണ്ഡലം പ്രസിഡന്റ് വിനോദ് ജി മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ അവകാശികളായ 13 കരക്കാർ നടത്തുന്ന എതിരേൽപ്പ് ഉത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമായി. ഏപ്രിൽ 3-ന് സമാപിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. CPI Kayamkulam Bharanikkavu മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മേട്ടുതറ നാരായണൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മുല്ലക്കര രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം A Shah Jahan അധ്യക്ഷത വഹിച്ചു. ഹരിപ്പാട് ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ അനുഷ്ഠാന നാദരത്ന, കലാരത്ന, വാദ്യരത്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 10,001 രൂപയും പുരസ്കാരവുമാണ് നൽകുന്നത്. ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക അനുഷ്ഠാന നാദരത്ന പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്കാണ്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.